കോട്ടയ്ക്കൽ സീനത്ത് സിൽക്സ് ആൻഡ് സാരീസിൽ രണ്ട് മാസം നീണ്ടു നിൽക്കുന്ന വെഡ്ഡിംഗ് ഗാലയ്ക്ക് തുടക്കം കുറിച്ചു. ഫെസ്റ്റിവൽ വെഡ്ഡിംഗ് ഗാലയുടെ ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും കഴിഞ്ഞ ദിവസം നടന്ന ചടങ്ങിൽ കോട്ടയ്ക്കൽ നഗരസഭാ അധ്യക്ഷ ഡോക്ടർ അനീഷ നിർവഹിച്ചു. വസ്ത്രവ്യാപാര രംഗത്ത് അഞ്ച് പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള സീനത്ത് മലബാറിൽ കോട്ടയ്ക്കൽ നഗരത്തിന്റെ മേൽവിലാസമാണെന്നും വ്യാപാരത്തിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തി ഗുണഭോക്താക്കളുടെ മനസ്സിലും വ്യാപാര രംഗത്തും എന്നും ഒന്നാം സ്ഥാനത്ത് വരുവാൻ കഴിയുക എന്നത് സീനത്തിന് മാത്രം സാധ്യമായ ഒന്നാണെന്നും ജീവനക്കാരുടെ ക്ഷേമത്തിലും ജീവകാരുണ്യ പ്രവർത്തനത്തിലും ഏറെ ശ്രദ്ധ പുലർത്തുന്നവരാണെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ട പേര് നമ്മുടെ സീനത്തിന്റെ തന്നെയായിരുന്നു. കാരണം മലപ്പുറം ജില്ലയിൽ കോട്ടക്കൽ എന്നല്ല, മലപ്പുറം ജില്ലയിൽ എന്നല്ല, അടുത്ത ജില്ലയിൽ നിന്ന് വരെ നമ്മളെ തേടി ആളുകൾ വന്നിരുന്നു എന്നുള്ളത് ഒരു കോട്ടക്കൽക്കാരി എന്ന നിലയിൽ എത്രയോ കാലങ്ങൾ ഞാൻ സീനത്തിന്റെ ഒരു കസ്റ്റമർ എന്ന നിലയിലൊക്കെ വളരെ പ്രൗഡായിട്ടുള്ള ഒരു നിമിഷങ്ങളായിരുന്നു നമുക്ക്. പലപ്പോഴും പലപ്പോഴും നമ്മൾ പുറത്തൊക്കെ സഞ്ചരിക്കുമ്പോൾ കോട്ടക്കലാണ് വീട് എന്ന് പറയുമ്പോൾ നമ്മുടെ അടുത്ത് ചോദിക്കുന്ന ഒരു പേര് സീനത്തല്ലേ, ഞാൻ അവിടെ വന്നിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഒരുപാട് കാലം മുമ്പേ, കാലത്തിന് മുമ്പേ സഞ്ചരിച്ച, ഫാഷന് മുമ്പേ സഞ്ചരിച്ച ഒരു പേരാണ് സീനത്ത് എന്നുള്ളത്. തീർച്ചയായിട്ടും ഓരോ നമുക്കറിയാം, ഓരോ മേഖലയിലും പുതിയ പുതിയ അപ്ഡേഷൻസ് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നമുക്കറിയാം, നമ്മളൊക്കെ ഒരു ബിസിനസ് രംഗത്തുള്ളവരാണ്. അപ്ഡേഷൻസ് ആര് കീപ്പ് ചെയ്യുന്നോ അവർക്ക് തന്നെയാണ് ബിസിനസ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്നും അന്നും സീനത്തിന്റെ ആ പേര് നിലനിർത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കാലത്തിനൊപ്പം സഞ്ചരിച്ചു, അല്ലെങ്കിൽ കാലത്തിന് മുമ്പേ സഞ്ചരിച്ചു എന്നുള്ളത് തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നത്. അതിന്റെ ഒരു ഭാഗം തന്നെയാണ് ബ്രൈഡൽ ഗാല നമ്മളിന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോവുകയാണ്. ലോഞ്ചിങ് ആണ്. ഈ ലോഞ്ചിങ് നമ്മൾ നാട്ടുകാരെ ഏറ്റെടുക്കണം. കാരണം നമ്മുടെ സീനത്ത്, നമ്മുടെ വ്യാപാര വ്യവസായിന്റെ ഓരോ സംരംഭങ്ങളും നമ്മുടെ വിജയിക്കണമെങ്കിൽ അതിൽ നൂറുകണക്കിന് പിന്നെ സ്റ്റാഫുകളുണ്ട്. ഈ സ്റ്റാഫുകളിലൊക്കെ സഹായിക്കണമെങ്കിൽ, നമുക്ക് സപ്പോർട്ട് ചെയ്യണമെങ്കിൽ നമ്മളെ ഏഹ് നമുക്ക് ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ വിജയിക്കണം. സംരംഭങ്ങൾ വിജയിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നാട്ടുകാരുടെയും നമ്മുടെ എല്ലാവരുടെയും ആ, ആ, അഗാധമായിട്ടുള്ള സപ്പോർട്ട് നമ്മൾ നൽകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ പോലെ ആരൊക്കെയാണോ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്, ഇത്തരത്തിലുള്ള ഒരു ബ്രൈഡൽ കളക്ഷൻ, അത് വിപുലമായിട്ടുള്ള ബ്രൈഡൽ കളക്ഷൻസ്, ഏറ്റവും നൂതനമായിട്ടുള്ള, ഏറ്റവും അപ്ഡേഷനോട് കൂടിയുള്ള ബ്രൈഡൽ കളക്ഷൻ ഒരുക്കിയ സീനത്തിന്റെ ഈ ലോഞ്ചിങ് നമ്മൾ അറിയിക്കേണ്ടതുണ്ട്. മാക്സിമം എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാം.
ടെക്സ്റ്റൈൽസ് ആൻഡ് ഗാർമെന്റ്സ് അസോസിയേഷൻ ജില്ലാ ട്രഷററും സീനത്ത് ഡയറക്ടറുമായ കലാ മനരിക്കൽ സ്വാഗതവും ചെയർമാൻ ജലീൽ മനരിക്കൽ അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ സീനത്തിന്റെ മറ്റു ഡയറക്ടർമാരും പങ്കെടുത്തു. വ്യാപാരി വ്യവസായി കോട്ടക്കൽ യൂണിറ്റ് പ്രസിഡന്റ് അബ്ദുൾ റഷീദ്, മുൻ ജനറൽ സെക്രട്ടറി അബ്ദുൽ ഗഫൂർ, ഉസ്മാൻകുട്ടി പരവക്കൽ എന്നിവർ ആശംസകൾ അറിയിച്ചു. സീനത്ത് ഷോപ്പിംഗ് മഹോത്സവിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ജീവനക്കാർക്കുള്ള ഉപഹാരങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. Ghagra choli, gharara lehenga, doll gown, Barbie gown, Arabic and Karachi gown തുടങ്ങിയ വെഡ്ഡിംഗ് കളക്ഷനുകളും plaza tunic, ethnic wear, port gharara, western തുടങ്ങി ട്രെൻഡി ബിറ്റുകൾ, അനാർക്കലി എത്നിക് പ്രിന്റ് ഗൗണുകൾ, plaza tunic, short gharara ethnic തുടങ്ങിയ വിപുലമായ പാർട്ടി വിയർ കളക്ഷനുകളും അതോടൊപ്പം മറ്റെല്ലാ സെക്ഷനുകളിലും വൈവിധ്യമാർന്ന പുതുപുത്തൻ മോഡലുകളുമാണ് വെഡ്ഡിംഗ് ഗാലയുടെ ഭാഗമായി സീനത്ത് സിൽക്സ് ആൻഡ് സാരീസിൽ മാന്യ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നതെന്ന് മാനേജിംഗ് ഡയറക്ടർ അബ്ദുസമദ് പുള്ളാട്ട്, ഡയറക്ടർമാരായ ഷാഹിദ് മനരിക്കൽ, ഷുക്കൂർ പുള്ളാട്ട് എന്നിവർ അറിയിച്ചു.
പുതിയ സംരംഭമായ ഒന്നര പതിറ്റാണ്ട് പിന്നിട്ട സീനത്ത് സിൽക്ക് ആൻഡ് സാരീസ് കോട്ടക്കൽ മലബാറിലെ വസ്ത്രവ്യാപാര രംഗത്തും ഫാഷൻ രംഗത്തും വിലക്കുറവിലും ഗുണമേന്മയിലും കസ്റ്റമേഴ്സിൻ്റെ കുടുംബാംഗങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട വസ്ത്ര സ്ഥാപനമായി മാറ്റിയിരിക്കുകയാണ്. ഇതിലൊക്കെ നിങ്ങളെപ്പോലുള്ള നല്ലവരായ ജനങ്ങളുടെ, അതേപോലെ ഞങ്ങളുടെ ജീവനക്കാരുടെ എല്ലാ പിന്തുണയും ഞങ്ങൾക്ക് നിസ്സീമമായി ലഭിച്ചിട്ടുണ്ട്. ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ പേരിൽ ആദ്യമായി നന്ദി അറിയിക്കുകയാണ്. അരനൂറ്റാണ്ട് കാലത്തെ പ്രയാണത്തിനിടയിൽ ഇതിന്റെ സ്ഥാപന നേതാ- നേതാക്കന്മാരിൽ ധാരാളം പേർ മരണപ്പെട്ടു പോയി. അള്ളാഹു അവരുടെ പരലോക ജീവിതം വിജയകരമാക്കി കൊടുക്കട്ടെ. അതിൽ നിന്നൊക്കെ ഒരുപാട് ക്ഷീണങ്ങൾ ഞങ്ങൾക്ക് സംഭവിച്ചിരുന്നെങ്കിലും കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത് ഞങ്ങളെ നല്ലവരായ ജീവനക്കാരുടെയും ഡയറക്ടർമാരുടെയും നല്ലവരായ നാട്ടുകാരുടെയും പിന്തുണയോടെ അള്ളാഹുവിനെ ആദ്യമായി സ്തുതിക്കുകയാണ്. ഫംഗ്ഷനിലാണ് നമ്മൾ പങ്കെടുത്തിരിക്കുന്നത്. ആധുനിക ലോകത്ത് ലോകം തന്നെ മാറി മറിയുകയാണ്. കോവിഡിന് ശേഷം ലോകം തന്നെ മാറി മറിഞ്ഞു. കുത്തക ഭീമന്മാരോടൊക്കെയാണ് വസ്ത്ര വ്യാപാര മേഖല ഇന്ന് മത്സരിച്ചു കൊണ്ടിരിക്കുന്നത്. പഴയകാല വ്യാപാരത്തിൽ നിന്നും മാറി ചിന്തിച്ചിട്ടില്ലെങ്കിൽ അടുത്ത കാലത്ത് തന്നെ ഈ സ്ഥാപനങ്ങളൊക്കെ പൂട്ടിപ്പോകേണ്ട ഒരു അവസ്ഥയാണ്. അതിൽ നിന്നൊക്കെ ഒരു മാറ്റം ഞങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ഞങ്ങളെ പാരമ്പര്യം, ഞങ്ങളെ നേതാക്കന്മാർ കാണിച്ചെന്ന പാതകൾ പിന്തുടർന്നുകൊണ്ടുള്ള ഈ രംഗത്തേക്ക് കടന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇതേപോലുള്ള ഇവന്റുകളും മറ്റുകളും ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. നിങ്ങളുടെ എല്ലാം പരിപൂർണ പിന്തുണ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
M T N news, Kottakkal.
ആ മധു, നമ്മുടെ ആയിഷാന്റെ നിക്കാഹ് ഉറപ്പിച്ചു കേട്ടോ, ഈ ഇരുപത്തി ആറിന് ഇവിടെ ചെന്നെ.
സ്നേഹത്തിൻ മാനത്ത് മാരിവിൽ ചേല നീർത്തിയ നേരത്ത്
ബഷീറെ, അന്ന് തന്നെ ആതിരേന്റെയും കല്യാണം.
മാഷാ അല്ലാ, എവിടെ വെച്ച്?
നമുക്കിതുവരെ ഹാള് കിട്ടിയിട്ടില്ല. ഡേറ്റ് ആണച്ചാ മാറ്റാനും പറ്റില്ല.
അരിമുല്ല മണക്കും കാറ്റത്ത് സ്നേഹമാം സൗന്ദര്യം നീ മൂളും സംഗീതം. സീനത്ത് സീനത്ത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath silks and sarees, Metro Plaza, Tirur road, Kottakkal.